Palatharam cheruvakal. നമ്മൾ ചായ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് വളരെ നന്നായിട്ട് വരും, ചില സമയത്ത് നന്നാവില്ല, ചില സമയത്ത് എന്തെങ്കിലും ചൊക വരും. അങ്ങനെ എല്ലാവർക്കും പറ്റുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചായപ്രേമികളായിട്ടുള്ള ആൾക്കാർക്ക് നല്ല കടുപ്പത്തിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചായ കുടിച്ചാൽ വളരെ തൃപ്തിയാവും. അത് പിന്നെ വേറൊന്നും വേണ്ട അവർക്ക്. നല്ല കടുപ്പത്തിലുള്ള ഒരു പാൽ ചായ എൻ്റെയും വീക്ക്നെസ് ആട്ടോ. ഡെയിലി ചായ ഇല്ലാണ്ട് എനിക്കും പറ്റില്ല. നമ്മൾ പെട്ടെന്ന് ഒരു ചായ തിളപ്പിക്കുമ്പോൾ പാലും വെള്ളവും കൂടി ഒരുമിച്ച് വെച്ച് ചായപ്പൊടി പഞ്ചസാര ഇട്ട് പെട്ടെന്ന് അങ്ങ് തിളപ്പിച്ചെടുക്കും. അപ്പൊ നിങ്ങൾ ഇടയ്ക്ക് നല്ലൊരു ചായ കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് നോക്കൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചായ നിങ്ങൾക്ക് തിളപ്പിച്ചെടുക്കാൻ പറ്റും. നല്ല കടുപ്പമുള്ള ചായ തിളപ്പിക്കാനായിട്ട് പാല് നന്നായിട്ട് ചേരണം. അപ്പൊ നിങ്ങൾ കടുപ്പം കുറച്ചാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ പാല് വേണമെങ്കിൽ കുറച്ച് കുറയ്ക്കാം കേട്ടോ. ഇതിപ്പോ ഞാൻ 2 ഗ്ലാസ് ചായ തിളപ്പിക്കാനായിട്ട് 3/4 ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ പാലിന് നല്ല കട്ടിയുണ്ട്. നന്ദിനിയുടെ ഗുഡ് ലൈഫിന്റെ പാലാണത്. നമ്മുടെ സാധാ പശുവിൻ പാൽ തന്നെയാണ് എപ്പോഴും നല്ലത്. ഇത് പാൽപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കുന്ന പാലാണെന്നാണ് പറയുന്നത്. അത്ര സുഖമല്ല. എൻ്റെ കയ്യിൽ ഇപ്പം അതാ ഉള്ള കാരണം അതെടുത്തന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ സാധാ പാലെടുത്താൽ മതി കേട്ടോ. പാല് തിളപ്പിച്ച് അവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇതൊന്ന് ചൂടാറട്ടെ. ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോകുന്നത് മസാല ചായയുടെ റെസിപ്പിയാണ്. അപ്പൊ നിങ്ങൾ നോർമൽ ചായയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ മസാലകളൊന്നും ഇടാണ്ടിരുന്നാൽ മതി. ഏലക്ക, കറിയാമ്പ്, ഇഞ്ചി ഇത്രയും മസാലകളാണ് നമ്മൾ ഇടുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ചിലര് സിനിമനൊക്കെ ഇടലുണ്ട്, ഞാനതൊന്നും ഇടുന്നില്ല. അതിന് ചെറിയൊരു പൊള്ളൽ വരും. സിനിമൻ എല്ലാവർക്കും അങ്ങനെ ഇവിടെ ഇഷ്ടാവില്ലല്ലോ. ഞാനിവിടെ ഒരു ഗ്ലാസ് ചായക്ക് 1 സ്പൂൺ വരുന്ന ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുക്കുക, അരച്ചെടുക്കരുത് കേട്ടോ, അപ്പൊ കയ്പ്പ് വരും. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ഏലക്കായും ഒരു കറിയാമ്പുമാണ്. അതവിടെ മാറ്റി വെക്കാം. ഏലക്കായും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചായ തിളപ്പിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെക്കാം. 3/4 കപ്പ് പാലിന് 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഇത് നന്നായിട്ട് തിളക്കണ വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടാം. ഇത് നല്ലതുപോലെ വെട്ടി തിളച്ചിട്ട് നമുക്ക് മസാലകൾ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. മസാല ആണെങ്കിലും ചായപ്പൊടി ആണെങ്കിലും, മസാല ഇടാത്തവര് ചായപ്പൊടി ഇടുന്നതാണെങ്കിലും നന്നായിട്ട് വെട്ടി തിളച്ചിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ ചായക്കൊരു കയ്പ്പ് വരും. ചിലര് വെള്ളം വെച്ചപ്പം തന്നെ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് അങ്ങോട്ട് വെച്ചേക്കും. അങ്ങനെ ഇടരുത്. വെള്ളം നന്നായിട്ട് തിളച്ച ശേഷം മാത്രം മസാല ആണെങ്കിലും ചായപ്പൊടി ആണെങ്കിലും ഒക്കെ ഇടാവുള്ളൂ. വെള്ളം നന്നായിട്ട് തിളച്ച ശേഷം ഞാനിവിടെ നമ്മൾ ഇടിച്ചു വെച്ച മസാലകളൊക്കെ ഇട്ടിട്ടുണ്ട്. മസാല ഇട്ടെടുത്ത ശേഷം ലോ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം കേട്ടോ. പിന്നെ ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കണ്ട. വെള്ളത്തിന്റെ കളറൊക്കെ മാറി മസാലയിൽ നിന്ന് നന്നായിട്ട് ഫ്ലേവറൊക്കെ ഇറങ്ങിയ ശേഷം ചായപ്പൊടിയും പഞ്ചസാരയും ഇട്ടുകൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് ചായക്ക് 1 ടീസ്പൂൺ ചായപ്പൊടിയും 3 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് അതിലൊക്കെ വ്യത്യാസം വരുത്താം. 2 മിനിറ്റ് എല്ലാനും കൂടി ഇട്ടൊന്ന് തിളപ്പിച്ച ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പാൽ ഇട്ടുകൊടുക്കാം. തിളച്ച് കിടക്കുന്ന വെള്ളത്തിലേക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത തണുത്ത പാലോ അല്ലെങ്കിൽ നമ്മൾ പച്ചപ്പാലോ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ടെമ്പറേച്ചർ ഷോക്ക് വരും. അതിന്റെ ചൂടിന്റെ ബാലൻസ് ലെവലാവില്ല. അപ്പൊ നമ്മുടെ ചായയുടെ ടേസ്റ്റ് മാറിപ്പോവും. ചില സമയത്ത് ചായ തിളപ്പിക്കുമ്പോൾ ഒരു ചൊകയൊക്കെ വരൂലേ, അത് ഇത് കാരണമാണ്. പിന്നെ നല്ല ചൂടിനെ തന്നെ പാൽ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഗീ സെപ്പറേറ്റ് ആവും പാലിൽ നിന്ന്. അപ്പൊ നമ്മുടെ പാല് ചായയിൽ പാട കെട്ടും. ഇങ്ങനെ ചായ തിളപ്പിച്ച് നിങ്ങൾ എത്ര സമയം വച്ച് നോക്കിക്കോ, ഇതിൽ പാട കെട്ടില്ല. അത് വലിയൊരു പ്ലസ് പോയിന്റ് ആട്ടോ. അങ്ങനെ നമ്മുടെ ചായ തിളപ്പിച്ച് ഇവിടെ അരിച്ചു വയ്ക്കുന്നുണ്ട്. ഇതിന്റെ ഫ്ലേവർ നല്ലൊരു സ്മെല്ലാട്ടോ. മസാല ഉണ്ടായിട്ടും മസാല ഇല്ലാതെ എടുത്തതാണെങ്കിലും നല്ലൊരു ഫ്ലേവർ വരും. എപ്പോഴും നല്ല തിളച്ച വെള്ളത്തിലേക്ക് തന്നെ ചായപ്പൊടി ഇടാം, എന്നാലാണ് നല്ലൊരു ഫ്ലേവർ, ഈ ഫ്ലേവർ നമുക്ക് കിട്ടുന്നത് അത് ആ പ്രോസസ്സിലൂടെ കേട്ടോ. അങ്ങനെ ചായപ്രേമികൾക്ക് പ്രിയപ്പെട്ട നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കടുപ്പത്തിനാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ കടുപ്പം കൂട്ടുക കുറയ്ക്കുക അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുക. ചായപ്പൊടിയുടെ വ്യത്യാസത്തിലും കടുപ്പത്തിലും വ്യത്യാസം വരും. അപ്പൊ നിങ്ങളുടെ ചായപ്പൊടിക്ക് അനുസരിച്ച് നിങ്ങൾ ചെയ്യാം. ഒട്ടുമിക്ക പേരും ലൈക്ക് അടിക്കാതെ കേട്ടോ പോണേ. ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കാം, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ.